കൊട്ടാരക്കരയുടെ രാഷ്ട്രീയ മാറ്റങ്ങൾക്കൊപ്പം വികസന മാറ്റങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. വികസന മാറ്റങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പോസിറ്റീവ് ഉണ്ടാകാം, നെഗറ്റീവ് ഉണ്ടാകാം. ഇപ്പോൾ പോസിറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ അടിയിൽ നെഗറ്റീവ് ഉണ്ടാകും, കമൻറ്റുകൾ വരും. അപ്പോൾ ആ നെഗറ്റീവ് കാര്യങ്ങളും നമുക്ക് ഇതിനോടൊപ്പം ചർച്ച ചെയ്യാം. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ ഒരു സംസ്ഥാനതല ഉദ്ഘാടനം നടന്നിരുന്നു. വർക്ക് നിയർ ഹോമിന്റെ ഉദ്ഘാടനം, സംസ്ഥാനതല ഉദ്ഘാടനം. സംസ്ഥാനത്ത് ഈ വരാൻ പോകുന്ന 8, 9 വർക്ക് നിയർ ഹോമിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നമ്മുടെ പഴയ BSNL ക്യാമ്പസിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. പ്രഥമ ദൃഷ്ട്യാ 141 പേർക്ക് ഒരേ സമയം വർക്ക് ചെയ്യാവുന്ന ഒരു വർക്ക് നിയർ ഹോം. 50 വിദേശ രാജ്യങ്ങളിൽ ഉള്ള കമ്പനികളാണ് ഇവിടെ ഉപഭോക്താക്കളായി വരുന്നത്. നമ്മുടെ നാട്ടിലെ വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾക്ക് ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണ്. വിദേശ രാജ്യങ്ങളിൽ പോയി തൊഴിൽ ചെയ്യുന്ന നമ്മുടെ മക്കൾക്ക് ഈ നമ്മുടെ സ്വന്തം നാട്ടിൽ കൊട്ടാരക്കരയിൽ ജോലി ചെയ്യാമെന്നതാണ് വർക്ക് നിയർ ഹോം. ഒരു IT ഹബ്ബായി കൊട്ടാരക്കര മാറുകയാണ്. എങ്ങനെയാണ് കൊട്ടാരക്കര ഒരു IT ഹബ്ബായി മാറുന്നത്? വർക്ക് നിയർ ഹോം, അതോടൊപ്പം തന്നെ KAP ക്യാമ്പസിൽ വരുന്ന 1.5 ഏക്കറോളം വരുന്ന KAPയിൽ വരുന്ന IT park, അതിൻ്റെ നിർമ്മാണ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. നെടുവത്തൂരിലുള്ള ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ച, അത് മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച സോഹോ കോർപ്പറേഷൻ്റെ IRT centre, നമ്മുടെ IHRT ക്യാമ്പസിലുള്ള RRT centre, അങ്ങനെ പിന്നെ ഡ്രോൺ പാർക്ക്, അങ്ങനെ IT മേഖലയുമായിട്ടുള്ള ഒരു ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഒരേ സമയം ജോലി സാധ്യതയുള്ള ഒരു IT ഹബ്ബായി കൊട്ടാരക്കര മാറുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് കാണാൻ കഴിയും. കൊട്ടാരക്കരയിലൊരു ഹൈടെക് മാർക്കറ്റ് ഉദ്ഘാടനത്തോട് അടുക്കുകയാണ്. അതിപ്പോൾ ഏതാനും ആഴ്ചകൾ കഴിയുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിയും. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. 1 കോടി രൂപ ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുള്ള, അതും 65 ലക്ഷത്തോളം നഗരസഭ ചെലവാക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് അതിമനോഹരമായ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കൊട്ടാരക്കരയ്ക്ക് പണി ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മുടെ സാംസ്കാരിക നിലയം, ഒരു ഓപ്പൺ ഓഡിറ്റോറിയം, R ബാലകൃഷ്ണനുടെ പ്രതിമയൊക്കെ സ്ഥാപിക്കുന്ന മുൻ മുനിസിപ്പൽ ഗ്രൗണ്ട് ഒരു അതിമനോഹരമായ ഒരു സാംസ്കാരിക നിലയമായി മാറുകയാണ്. KP ക്യാമ്പസിൽ തന്നെ ഈ IT പാർക്കിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം വരികയാണ്. നമ്മുടെ പ്രോഗ്രാം, നാടകം, അതുപോലുള്ള കലാരൂപങ്ങൾ ചെയ്യാനുള്ള ഒരു ഓഡിറ്റോറിയം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നഗരസഭയുടെ ഒരു സമുച്ചയം അവിടെ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിന്റെ പണി പുരോഗമിക്കുന്നു. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പണി പുരോഗമിക്കുന്നു. അങ്ങനെ ചുറ്റുവട്ടം കൊട്ടാരക്കരയുടെ വികസന പ്രവർത്തനങ്ങൾ, ഇതിന്റെയൊക്കെ മാറ്റത്തോടൊപ്പം ഒരു വലിയ മാറ്റം കൊട്ടാരക്കരയിൽ വരുന്നുണ്ട്. എന്താണ് ആ മാറ്റം? നമ്മുടെ ഒരു നാടിന്റെ പ്രധാനപ്പെട്ട വികസനങ്ങൾ ഒന്നാണ് സഞ്ചാരയോഗ്യമായ പാതകൾ, ഗതാഗതക്കുരുക്ക്. ആ ഗതാഗതക്കുരുക്കിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരമാണ് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി കേവലം 4.5 വർഷം കൊണ്ട്, കേവലം ഒരു 4.5 വർഷം കൊണ്ട് ഒരു ബൈപ്പാസിന്റെ നിർമ്മാണം തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കൊല്ലം ബൈപ്പാസ്. കൊല്ലം ബൈപ്പാസ് എൻ്റെ ഓർമ്മയിലാണെങ്കിൽ 1979-ലാണ് കൊല്ലം ബൈപ്പാസിന്റെ നിർമ്മാണ പരിപാടികൾ തുടങ്ങുന്നത്. അത് യാഥാർത്ഥ്യമാകുന്നത് ഏകദേശം 2014 കൂടിയാണ്. അപ്പോൾ കേവലം അത്രയും വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു ബൈപ്പാസ്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ബൈപ്പാസുകളും, ഇപ്പോൾ തിരുവല്ല ബൈപ്പാസുകളായ അങ്ങനെ ആയാലും ഇപ്പോൾ ചെങ്ങന്നൂർ അങ്ങനെയുള്ള എല്ലാ ബൈപ്പാസ്, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെ ബൈപ്പാസുകളെല്ലാം വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നത്. ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം ഇനി വരാൻ പോകുന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തിന് കളമൊരുക്കുമോ എന്ന് ചർച്ച ചെയ്യേണ്ടത് നിങ്ങളാണ്. ആ ചർച്ചയ്ക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ തുടക്കമിട്ടുകൊണ്ട് ഞാൻ തൽക്കാലം വിടവാങ്ങുന്നു. അജീഷ് കൃഷ്ണ.